ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഈദ് മുബാറക്ക് പറയുന്നു. നാളെ ഈദാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു ഈദാശംസകൾ. പിന്നെ അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ തക്ബീറൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പൊ അത് ഈ വീഡിയോയിൽ ഉടനീളം നിങ്ങൾക്ക് കേൾക്കാം. എന്തായാലും ഇന്നത്തെ വിഷയം ഈ G7-ല് മോദി പോയ വിഷയമാണ്. അതായത് പട്ടി ചന്തക്ക് പോയതുപോലെ എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു മോദിയുടേത്. G7 എന്ന് പറയുന്ന സംഘടന തന്നെ 7 രാജ്യങ്ങൾ ഉൾപ്പെട്ടത് മാത്രമാണ്. അതിൽ ഒന്ന് കാനഡ, മറ്റൊന്ന് France, Germany, Italy, Japan, UK, United States, അത് അമേരിക്ക. ഇത്തരം രാജ്യങ്ങൾ മാത്രമാണ് ഈ ഒരു G7-ലുള്ളത്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാവും, പിന്നെ എന്തിനാണ് ഈ മോദിനെ അങ്ങോട്ട് ക്ഷണിച്ചത് എന്നുള്ള കാര്യം. അത് അതിഥിയായിട്ട് ഏതൊരു ഉച്ചകോടിയിൽക്കും ഇങ്ങനെ മറ്റുള്ള രാജ്യങ്ങളെ ക്ഷണിക്കും. ഈ അതിഥികളുടെ പണി എന്താന്ന് വെച്ചാൽ ജസ്റ്റ് അവിടെ പങ്കെടുക്കുക, അവിടെ നടക്കുന്ന സംഗതികളൊക്കെ കാണുക, തിരിച്ചു പോരുക, ഇത്ര മാത്രമാണ് ചെയ്യാനുള്ളത്. അല്ലാതെ സ്വന്തം അഭിപ്രായം പറയാനോ ചർച്ച ചെയ്യാനോ ഒന്നും തന്നെ അവിടെ പറ്റില്ല, കാരണം അതിഥിയാണല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇന്ത്യനെ മാത്രമല്ല അതിഥിയായിട്ട് ക്ഷണിച്ചത്, നിരവധി രാജ്യങ്ങളെ ക്ഷണിച്ചു. അതിൽ ഒരുപാട് ആൾക്കാർ പോയിട്ടില്ല, ചില ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ മോദി ഓടി, നേരെ ഓടി. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് അഴിമതി നടത്തിയതിന് ശേഷം വീണ്ടും പ്രധാനമന്ത്രിയായി എന്നുള്ള സന്തോഷ തിമർപ്പിൽ ഓടിയതാണ്. എങ്ങോട്ടേലൊക്കെ പോണല്ലോ, അങ്ങനെ പോയതാണ്. പക്ഷെ ഈ മോദി അങ്ങോട്ട് പോയപ്പോ ഇവിടെ ഇന്ത്യയിൽ നേരെ ഈ ഗോദി മീഡിയകൾ അവരുടെ പണി തുടങ്ങി. അവർ പറയാൻ തുടങ്ങി, മോദിയുടെ കാരണമാണ് G7 നടക്കുന്നത്, മോദിയെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്, മോദിയുടെ അഭിപ്രായങ്ങളാണ് എല്ലാവരും തേടുന്നത്, എല്ലാവരും മോദിയുടെ വായിൽ നിന്നൊരു വാക്ക് വിടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, മോദി ഇല്ലാത്തൊരു G7 ഇല്ല എന്നൊക്കെ പറഞ്ഞ കുറേ തള്ളിമറിച്ചു. പക്ഷെ മോദിക്ക് അവിടെ അതിഥി എന്നതിലുപരി ഒന്നും തന്നെ കിട്ടിയില്ല. പിന്നെ ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയിൽ എങ്ങനെയാണാവോ ഉന്തിത്തിരക്കി കയറി സെന്ററിൽ പോയി നിന്നു. ആ ഒരു ഫോട്ടോ കാണിച്ചിട്ടാണ് ഈ ഗോദി മീഡിയ മൊത്തം പറഞ്ഞിരുന്നത്, കണ്ടോ കണ്ടോ മോദിയാണ് അവിടെ സെൻട്രൽ സ്റ്റേജിലുള്ളത്, മുപ്പരാണ് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ വാങ്ങുന്നതും വിൽക്കുന്നതും പറയുന്നതും എന്നൊക്കെ പറഞ്ഞ് കുറേ തള്ളിമറിക്കുകയാണ്. അതായത് ഈ G7 ഉച്ചകോടിയിലത്തെ ആദ്യത്തെ ദിവസത്തെ പ്രോഗ്രാം കഴിഞ്ഞപ്പോ തന്നെ അതിഥിക്ക് പറ്റിയ സംഗതി, അതിഥിയല്ല ദൈവം, ദൈവം മോദി ദൈവത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇതാ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഉച്ചകോടിയുടെ ഹോളുണ്ടല്ലോ, കൺവെൻഷൻ സെന്റർ, ആ സെന്ററിൽ നിന്ന് ഹോട്ടൽ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിശ്വഗുരുവായിട്ടുള്ള സ്വയം പ്രഖ്യാപിത ദൈവം കാത്തു നിൽക്കുകയാണ്. എന്തിന്? രഥത്തിന്. ഒരു രഥം വരും. രഥം പറഞ്ഞാല് ടാക്സി, മനസ്സിലായില്ലേ? ടാക്സിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ടാക്സി വരില്ല, ഒന്നും വരില്ല, അങ്ങനെ നിൽക്കുകയാണ്. ചുറ്റുവട്ടത്തൊരു മനുഷ്യനില്ല, അങ്ങനെ നിൽക്കുകയാണ്. ഇന്ത്യയിലാണെങ്കിൽ ഒരു 10,000 സെക്യൂരിറ്റി, അതേപോലെ തന്നെ കുറെ ഭക്തന്മാര്, കുറെ ആൾക്കാർ പെട്ടി പിടിക്കാന്, ചട്ടി പിടിക്കാന്, കുറെ ആൾക്കാരുടെ പിന്നെ ഗോതി മീഡിയ ഉണ്ടാവും. ആകെ കവറേജോട് കവറേജ്. പക്ഷെ നിൽക്കുന്ന കണ്ടില്ലേ, പാവം ഒറ്റക്ക്. തണലുള്ളത് കാരണം രക്ഷപ്പെട്ടു. പിന്നെ അതേപോലെ തന്നെ താഴത്ത് കാർപ്പറ്റ് ഉണ്ട്, ഇല്ലാന്നില്ല കാലും പൊള്ളിയിട്ടുണ്ടാവും. എന്തായാലും ദൈവമാണല്ലോ, അപ്പൊ പിന്നെ നമുക്ക് ആ ഒരു റെസ്പെക്ട് കൊടുത്തല്ലേ പറ്റുള്ളൂ. കാരണം മോദി തന്നെ പറഞ്ഞതാണ്, ഞാൻ ജനിച്ചതല്ല, ഞാൻ നേരെ ആകാശത്ത് നിന്ന് ഇറങ്ങിയതാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആകാശത്ത് നിന്ന് ഇറങ്ങിയിട്ട് നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ, പെറ്റ തള്ള സഹിക്കൂല, മനസ്സിലായില്ലേ? അങ്ങനെ നിൽക്കുകയാണ്. നോക്കുമ്പോ ഒരുപാട് ടാക്സി വന്നു, പക്ഷെ മൂപ്പർക്കുള്ള ടാക്സി വരുന്നില്ല. അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇതാണ് ഈ മോദിക്കൊക്കെ അവിടെ പോയി കിട്ടിയ വില. ഒന്നാമത്തത് മനസ്സിലാക്കേണ്ടത് G7 എന്ന് പറഞ്ഞാല് ഈ വികസിത രാജ്യങ്ങളുടെ നേതാക്കന്മാരാണ്, അല്ലാതെ ഇന്ത്യ പോലത്തെ രാജ്യത്തെ നേതാവിന് വലിയ വില അവിടെ കൊടുക്കൂല. ഒന്നാമത്തത് പോവരുത്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും മൂപ്പര് ഇങ്ങനെ ആ ഒരു തണലത്ത് ഇങ്ങനെ കാത്തു നിന്ന് കാത്തു നിന്നിട്ട് അവസാനം ദൈവത്തിന്റെ കാല് വേദനിക്കാൻ തുടങ്ങി. ദൈവമായാലും കാല് വേദനിക്കില്ലോ, കാല് കാലല്ലേ. ശരി, ഇനി വയ്യ നിക്കാന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് നോക്കുമ്പോ എന്താണ്, കൺവെൻഷൻ സെന്ററിൽ ഇരിക്കാനൊരു സ്ഥലം വേണ്ട. നോക്കുമ്പോ ഒരു മുക്കിലൊരു കസാല കിടക്കുന്നുണ്ട്. അവിടെ പോയി കയറി കുത്തിരുന്നു. കുത്തിരുന്നപ്പോ ബാക്കിൽ ഒരാൾ നിൽക്കുന്നുണ്ട്. മൂപ്പര് വിചാരിച്ചത് സെക്യൂരിറ്റി ആണ്, അയാളും പോയി. അങ്ങനെ അയാൾ പോയപ്പോ ഒറ്റപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഒരാൾ ഇങ്ങനെ വന്നു. വന്നപ്പോ പരിപ്പുവടയും ചായയും ഓർഡർ ചെയ്യാൻ നോക്കുകയാണ്. നോക്കുമ്പോ അയാൾ ഓർഡർ എടുക്കാൻ വന്നതല്ല, മൂപ്പര് ടാക്സി കുറച്ച് കഴിഞ്ഞാൽ വരും എന്ന് പറയാൻ വേണ്ടി വന്ന ഒരാളാണ്, അല്ലാതെ അവിടെ ഈ ഭക്ഷണത്തിന് ഓർഡർ എടുക്കാൻ വേണ്ടി വന്നതേ അല്ല. ഇതാണ് ഒരു ദൈവത്തിന്റെ, ഇന്ത്യയിൽ ദൈവമായി കൊട്ടിഘോഷിച്ച് ഭക്തന്മാരൊക്കെ തലയിൽ പൊക്കി നടക്കുന്ന, ശ്രീരാമന് വരെ പ്രാണൻ കൊടുത്ത, ഈ കോവിഡിന്റെ സമയത്ത് പാത്രം മുട്ടിയപ്പോ കോവിഡ് അടക്കം ഇറങ്ങി ഓടിയ 50 ലക്ഷം ഹിന്ദുക്കളെ കൊന്ന ഒരാളാണ് ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? എന്തൊരു ഗതിയാണ്. ഈ ഗതികേടിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട് പട്ടി ചന്തക്ക് പോയതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു സ്വഭാവത്തിലാണ് ഈ ഒരു വ്യക്തി അവിടെ പോയിട്ടുള്ളത്, അല്ലാതെ വേറെ ഒന്നും തന്നെയല്ല. ഈ ഇന്ത്യയിൽ കൊട്ടിഘോഷിക്കുന്നത് പോലത്തെ യാതൊന്നും തന്നെ അവിടെ ഇല്ല. മോദിക്ക് ഗോധി മീഡിയകൾ പറയുന്ന പോലത്തെ നയാ പൈസ വില പോലും കിട്ടിയിട്ടില്ല. യുദ്ധം തന്നെ നിർത്തി, അത് നിർത്തി, ഇത് നിർത്തി എന്നുള്ളത് പറയും. സത്യത്തിൽ ഇവര് ഈ ഒരു ഉച്ചകോടി ചേരാനുള്ള കാരണം എന്താ അറിയോ? ഈ യുക്രൈനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യുക്രൈൻ ഏതാണ്ട് 30 ബില്യൺ പൗണ്ട് കൊടുക്കാമെന്ന് തീരുമാനമെടുത്തു. അതേപോലെ തന്നെ യുക്രൈൻ വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യാമെന്നുള്ള തീരുമാനമൊക്കെ എടുക്കുകയാണ് അതിൽ ചെയ്തത്. അതുകൊണ്ടാണ് സൗദി രാജാവ് ഇതിൽ പങ്കെടുക്കാഞ്ഞത്. സൗദി രാജാവിനും ക്ഷണമുണ്ടായിരുന്നു, പക്ഷെ മൂപ്പർക്ക് മനസ്സിലായ സംഗതി, മൂപ്പരെന്ത് ചെയ്ത് അതിൽ പങ്കെടുത്തതേ ഇല്ല. കാരണം ഇവരുടെ പൊറാട്ട് നാടകം കാണാൻ പങ്കെടു പോകണം. അതേസമയം മോദി ശരിക്കും വഷളാവുകയാണ് ചെയ്തത്. കാരണം എന്താണ്, മോദിയുടെ സപ്പോർട്ട് മുഴുവൻ റഷ്യയുമായിട്ടാണ്, പുടിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ പുടിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഈ സെലൻസ്കിക്ക് സഹായം കൊടുക്കുന്ന ഒരു മീറ്റിംഗിൽ എന്തിനാ പോകുന്നത്? അത് തന്നെ വലിയ വൈരുദ്ധ്യല്ലേ? അങ്ങനത്തെ ഒരു വൈരുദ്ധ്യത്തിലാണ് ഈ ഒരു മോദി ദൈവം പോയി പെട്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ അവിടെ എന്താണ് നടക്കുന്നത് എന്ന് പോലും ദൈവമായ മോദിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ മോദി എന്താണെന്നുള്ളത്. പിന്നെ ഈ മോദി അങ്ങോട്ട് കെട്ടിടുകയുള്ള മറ്റൊരു കാരണം എന്താ അറിയോ? അവിടെ ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ ഉണ്ടല്ലോ, മെലോണി. ആ മെലോണിനെ അല്ലെങ്കിൽ തന്നെ മോദിക്കൊരു നോട്ടുണ്ട്. ഇന്ത്യയിൽ വന്ന സമയത്ത് ഇങ്ങനെ എത്തി എത്തി ഇങ്ങനെ തൊടമേൽക്ക് നോക്കുന്നുണ്ട്. ഒരു വീഡിയോ ഉണ്ടായിരുന്നു, എല്ലാവരും പരിഹസിച്ച ഒരു വീഡിയോ ആണ്, എന്താ ഇയാൾ ഇങ്ങനെ തൊടമേൽക്ക് നോക്കുന്ന സ്ത്രീയുടെന്നും പറഞ്ഞിട്ട്. അപ്പൊ ഈ മെലോണിയുടെ മേലെ ഒരു നോട്ടം മൂപ്പർക്ക് അല്ലെങ്കിൽ തന്നെ ഉണ്ട്. അപ്പൊ മെലനിനെ കാണാനും തൊടാനും പിടിക്കാനൊക്കെ വേണ്ടി പോയതാ തോന്നുന്നുണ്ട്. പക്ഷെ ഈ ക്യാമറയുടെ മുമ്പിൽ ഭയങ്കര ഡ്രാമ കളിച്ചു തൊടാത്തതുപോലെ, പക്ഷെ വേറൊരു സ്ഥലത്ത് തൊടുന്നൊക്കെ ഉണ്ട്. എന്തായാലും മെലനിന്റെ കാരണമാണ് അങ്ങോട്ട് ഓടിയത്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നാണം കെടാ അങ്ങോട്ട് പോകണം. എന്നിട്ട് മെലനിയുടെ കൂടെ ഒരു സെൽഫി എടുത്തു. സെൽഫിയാണ് പ്രധാനം. ആ സെൽഫി എടുക്കാനായിട്ട് ഇന്ത്യൻ ജനങ്ങളുടെ കോടാന കോടി റുപ്യം ചെലവാക്കി അവിടെ പോയി നാണം കെട്ട് തിരിച്ചു വന്നു. അതാണ് ആകെ ഉണ്ടായത്. എന്ന് മാത്രമല്ല, ഗോദി മീഡിയകൾ പറയുന്നത് മോദിയാണ് അവിടെ എല്ലാം തീരുമാനിക്കുന്നത് പറഞ്ഞല്ലോ. സത്യത്തിൽ അവിടെ എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്ത്, ഇന്ത്യയിൽ നിന്ന് ചെന്ന് അവിടെ ഇറങ്ങിയ സമയത്ത് ആകെ വന്നത് ഇന്ത്യൻ അംബാസഡർ മാത്രമാണ് മോദിനെ സ്വീകരിക്കാൻ വേണ്ടി വന്നത്. വേറെ ആരും തന്നെ അവിടെ വന്നിട്ടില്ല. അപ്പൊ തന്നെ മനസ്സിലായിക്കോട്ടെ മോദിക്ക് എന്ത് വിലയാണ് അവർ കൊടുത്തത് എന്നുള്ളത്. കാരണം അവർക്ക് നന്നായിട്ടറിയാം മോദി ഈ പുടിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ വിലയെ കൊടുക്കുള്ളൂ. പിന്നെന്താ വെച്ചാൽ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ക്ഷണിച്ചതായിരിക്കും, വരുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇയാള് കെട്ടെടുത്ത് ഓടി അങ്ങോട്ട് കിട്ടിയ ക്ഷണത്തില്. അതാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് മറ്റുള്ള രാജ്യങ്ങൾ കണ്ടറിഞ്ഞിട്ട് തന്നെ അവർക്ക് മനസ്സിലായി നാണംകെടാണ് പങ്കെടുത്ത് പോണ്ടല്ലോ പറഞ്ഞിട്ട് മറ്റുള്ള രാജ്യങ്ങൾ പോയത് തന്നെ ഇല്ല. എന്നിട്ട് അവിടെ പോയപ്പോ മാർപ്പാപ്പയും വന്നിട്ടുണ്ട്. കാരണം മാർപ്പാപ്പി ഇവരൊക്കെ ഒന്നിച്ചുള്ള ഒരു ടീമാണല്ലോ. മാർപ്പാപ്പയും വന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഒരു സെന്റർ സ്റ്റേജ് കിട്ടണല്ലോ, ആൾക്കാർ ശ്രദ്ധിക്കണല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് നേരെ പോയിട്ട് മാർപ്പാപ്പയുടെ മടിയിലേക്ക് ഒരൊറ്റ വീഴ്ചയാണ്. ആ വീഴ്ചയിൽ മാർപ്പാപ്പ മറിഞ്ഞു വീഴാൻ വരെ പോയി ആൾക്കാർ പിടിച്ചു. അപ്പൊ ഇങ്ങനത്തെ ഒരു നാടകം കളിച്ചിട്ട് ശ്രദ്ധ നേടി എന്നല്ലാതെ വേറെ ഒന്നും തന്നെ അവിടെ സംഭവിച്ചില്ല. ശ്രദ്ധ നേടാനുള്ള എന്തുണ്ടെങ്കിലും അപ്പൊ തന്നെ ഈ ഒരു വ്യക്തി ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മണിപ്പൂരിലെ ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയ ഒരു വ്യക്തി യാതൊരു ഉളുപ്പുമില്ലാതെയാണ് മാർപ്പാപ്പയുടെ മടിയിലേക്ക് വീണത്. ഇനി അഥവാ മാർപ്പാപ്പ എങ്ങനെ ചോദിച്ചാലോ? കാരണം ഈ മണിപ്പൂരിലത്തെ ക്രിസ്ത്യാനികൾ എന്താണ് അവരുടെ അവസ്ഥ എന്ന് ചോദിച്ചാൽ നാണം കെടൂലേ? ചിലപ്പോ ആ നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ട് നേരെ മുഖത്തേക്കാണ് വീണ് കഴിഞ്ഞാൽ പിന്നെ ചോദിക്കൂലല്ലോ, വായ തുറക്കാൻ പറ്റൂലല്ലോ. ചിലപ്പോ അതിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ഡ്രാമ തന്നെ കളിച്ചിട്ടുണ്ടാവുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതാണ് യാഥാർത്ഥ്യം ഈ ഒരു G7 ഉച്ചകോടിയുടെ. ഈ ഒരു ഉച്ചകോടി നടന്നത് തന്നെ ഈ റഷ്യക്കെതിരെയുള്ള യുദ്ധം, റഷ്യനെ സപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യക്കെതിരെയുള്ള യുദ്ധം, ആ യുദ്ധത്തിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് നടത്തിയത്. അങ്ങനെ ആ ഒരു നാണം കെട്ട ഉച്ചകോടിയിലാണ് ഈ പുടിനെ സപ്പോർട്ട് ചെയ്യുന്ന മോദി പോയി പെട്ടത്. ടാക്സി പോലും കിട്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് ഒരു മരത്തിന്റെ ചോട്ടില്. എന്നിട്ട് അവസാനം കാല് വേദനിച്ചപ്പോ പോയിട്ട് ഇരിക്കുകയും ചെയ്തു. അങ്ങനെ മോദി ഒരു ദൈവമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഗോദി മീഡിയകൾക്കും മോദി ഭക്തന്മാർക്കും ഒരു സന്തോഷകരമായ വാർത്തയാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.